വടക്കാഞ്ചേരി നഗരസഭയുടെ 11-ാം ഡിവിഷൻ ചുള്ളിക്കാട് എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ. രാധാകൃഷ്ണന് ഉജ്ജ്വല സ്വീകരണം നൽകി. ആലത്തൂർ ലോക്സഭ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി കെ. രാധാകൃഷ്ണന് വടക്കാഞ്ചേരി നഗരസഭയുടെ 11-ാം ഡിവിഷൻ ചുള്ളിക്കാട് ഉജ്ജ്വല സ്വീകരണം നൽകി. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് എൽഡിഎഫ് നടത്തുന്ന കെ. രാധാകൃഷ്ണന്റെ മൂന്നാം പര്യടനത്തിനാണ് ബാലസംഘം ആവേശകരമായ വരവേൽപ്പ് നൽകിയത്. സ്വീകരണ ചടങ്ങിൽ സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ, നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ, നഗരസഭാ കൗൺസിലർ സി.വി. ബഷീർ, എൻ.ടി ബേബി, കെ.പി മദനൻ, സിപിഐ മണ്ഡലം സെക്രട്ടറി ഇ.എം സതീശൻ, മിനി അരവിന്ദൻ തുടങ്ങി നിരവധി പാർട്ടി പ്രവർത്തകരും നാട്ടുകാരും പങ്കെടുത്തു.
നമ്മുടെ ഇന്ത്യൻ പാർലമെന്റിലേക്കുള്ള 18-ാമത് തെരഞ്ഞെടുപ്പ് ഏഴ് ഘട്ടങ്ങളായിട്ട് നടത്തപ്പെടുകയാണ്. അതിൽ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്. അത് ഏപ്രിൽ 26-നാണ്. ആ തെരഞ്ഞെടുപ്പിൽ ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി എന്നെ മത്സരിപ്പിക്കാനാണ്, ഇടതുപക്ഷ മത്സരിക്കുന്ന എന്നെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് കാലത്ത് മുതൽ നമ്മുടെ വടക്കാഞ്ചേരി അസംബ്ലി മണ്ഡലത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ സ്വീകരണ പരിപാടികൾ സംഘടിപ്പിച്ചത്.